സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. അതേസമയം ആത്മീയ ദാനങ്ങൾക്കായി, പ്രത്യേകിച്ച് പ്രവചനവരത്തിനായി തീഷ്ണതയോടെ ആഗ്രഹിക്കുവിൻ. എല്ലാവരും ഒരിക്കൽ കൂടി ദാഹിച്ചു പ്രാർത്ഥിക്കണം. എന്റെ വാത്സല്യ ഭാജനങ്ങളെ, ഞാനാകുന്നു നിങ്ങളുടെ ശക്തിദുർഗം, ശക്തിദുർഗം. നിങ്ങളിൽ ഞാൻ ഒരു കോട്ടയായി നിലനിൽക്കുന്നു. ഞാൻ നിങ്ങളിൽ കോട്ടയായി നിലനിൽക്കുന്നു. നിങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്ന കോട്ട. നിങ്ങളുടെ വിശ്വാസത്തെ ഞാൻ ശക്തിപ്പെടുത്തുന്നു. നിങ്ങളുടെ വിശ്വാസത്തെ ഞാൻ ശക്തിപ്പെടുത്തുന്നു. നിങ്ങളുടെ വിശ്വാസത്തെ ഞാൻ വളർത്തുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും വിശ്വാസത്തിൽ വളരാനും നിങ്ങളെ ഞാൻ അഭിഷേകം ചെയ്യുന്നു. വിശ്വാസത്തിന്റെ വ്യത്യസ്ത രഹസ്യങ്ങളും വിശ്വാസത്തിന്റെ സഭാപ്രബോധനങ്ങളും നിങ്ങൾ പഠിക്കാൻ ഉത്സുകരാകുവിൻ. എന്റെ വചനത്തിൽ അടങ്ങിയിരിക്കുന്ന വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് നയിക്കുന്ന എന്റെ നീതിയെക്കുറിച്ച് നിങ്ങൾ പഠിക്കുവിൻ. ആദ്യം എന്റെ രാജ്യവും അതിന്റെ നീതിയും പഠിക്കുവിൻ. നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ തീഷ്ണത ഉണ്ടെങ്കിലും ഈ നീതി നിങ്ങൾക്കറിയില്ല. ഇനിയും എന്റെ നീതി നിങ്ങൾക്ക് അനുഭവമില്ല. എന്റെ നീതി സകലത്തെയും ആശ്ലേഷിക്കുകയും സകലത്തെയും നവീകരിക്കുകയും സകലത്തെയും നീതീകരിക്കുകയും ചെയ്യുന്ന ഉത്ഥാനത്തിലൂടെ എന്റെ നീതി ഞാൻ നടപ്പാക്കിയിരിക്കുന്നു. എന്റെ നീതിയും എന്റെ ജ്ഞാനവും ഞാൻ നിങ്ങളിൽ തുറക്കുന്നു. എന്റെ ജ്ഞാനം തുറക്കുമ്പോൾ എന്റെ നീതി നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. എന്റെ ജ്ഞാനത്തിലൂടെ മാത്രമേ ഈ വിസ്മയകരമായ രഹസ്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ശലമക്കാല റബൂല മക്കാറ റബ്ബിയ റബ്ബിയ മക്ക റബ്ബക്ക. അതിനാൽ എന്റെ ജനമേ, എന്റെ നീതിയെ മനസ്സിലാക്കാനുള്ള ജ്ഞാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. എന്റെ ദിവ്യ രഹസ്യങ്ങളെ നിങ്ങളിലേക്ക് ഞാൻ പ്രവഹിപ്പിക്കുന്നു. നിങ്ങളിലേക്ക് ഞാൻ പ്രവഹിപ്പിക്കുന്നു. സ്വീകരിക്കുവിൻ. എന്റെ രഹസ്യങ്ങൾക്കായി കാതോർക്കുവിൻ. എന്റെ രഹസ്യങ്ങൾക്കായി, വിസ്മയകരമായ രഹസ്യങ്ങൾക്കായി നിങ്ങളുടെ ഹൃദയം തുറക്കുവിൻ. കണ്ണു കാണാത്തതും കാത് കേൾക്കാത്തതും മനുഷ്യ മനസ്സിൽ ഇന്നേ വരെ പ്രവേശിക്കാത്തതുമായ ദിവ്യ രഹസ്യങ്ങൾ ഞാനിതാ നിങ്ങൾക്ക് വിളമ്പുന്നു, വിളമ്പുന്നു, വിളമ്പുന്നു. ഭക്ഷിക്കുവിൻ, പാനം ചെയ്യുവിൻ, സ്വീകരിക്കുവിൻ, പ്രബുദ്ധരാകുവിൻ, പ്രചോദിതരാകുവിൻ, പ്രഘോഷിതരാകുവിൻ, പ്രവചിക്കുവിൻ, പ്രവചിക്കുവിൻ. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord, praise the Lord. ഇന്നത്തെ ഈ പ്രവചനത്തിന്റെ അഭിഷേകം എല്ലാവരിലേക്കും ചൊരിയുമാറാകട്ടെ. ഇതിന്റെ കൺഫർമേഷനായി കിട്ടുന്ന സൗഖ്യം, ഒരു പ്രത്യേക സൗഖ്യം ഇതാണ്. ഉറക്കം കിട്ടാത്ത ഒരാൾക്ക് ഉറക്കം കിട്ടുന്നു. മറ്റൊന്ന്, വിരൽ മടക്കാൻ പറ്റാതെ ഇത് റൂമാറ്റിക് ജോയിൻസിന് വേദനയുള്ള ആ കൈയുടെ വിരലുകൾ ഇപ്പോൾ ഫ്രീ ആവുന്നു, ഇപ്പോൾ മടക്കാം. തേർഡ് വൺ, മൂക്കിൽ ദശ വളരുന്ന ഒരാളെ സൗഖ്യപ്പെടുത്തുന്നു.